Hello friends, welcome back to AbRuzzz WoRlD. നമ്മളിന്ന് വന്നിരിക്കുന്നൊരു പുതിയ വീഡിയോ ആയിട്ടുണ്ട് കേട്ടോ. വേറൊന്നല്ല, നമ്മുടെ ഓണം കഴിഞ്ഞപ്പോൾ നമ്മുടെ പൂത്തറയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണ്ടേ. ഓണം കഴിഞ്ഞിട്ടോ നമ്മുടെ തിരുവോണമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ തന്നെ ആഘോഷിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ പൂത്തറയൊക്കെ വാരി പൂത്തറയൊക്കെ വൃത്തിയാക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെയായിരുന്നു? അടിപൊളിയായിട്ട് ആഘോഷിച്ചില്ല എല്ലാവരും? നമ്മുടെ പൂത്തറയിൽ പൂവിടലൊക്കെ കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പൂവിന് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരാളിതാ അവിടെ ഭയങ്കര പണിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എനിക്ക് വലിയ പിടുത്തമൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവളുടെ പരിപാടി എന്താണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് കുളിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ട് അവിടെ പൂത്തറയിൽ പൂവിടുകയാണ് കേട്ടോ. പേരിന് കുറച്ച് പൂവിട്ടാൽ മതി എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മളിതാ കുറച്ച് പൂവിട്ടിപ്പോൾ മനസ്സിലായില്ല ആളെന്താ ചെയ്യുന്നതെന്ന്. അവളുണ്ടാക്കിയ കുഞ്ഞു പൂത്തറ കേട്ടോ. എല്ലാവർക്കും അവളുടെ കുഞ്ഞു പൂത്തറ ഇഷ്ടമായില്ലേ? അങ്ങനെ എന്താ ഈ പൂത്തറ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പൊളിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആൾ തന്നെ സ്വന്തം ഉണ്ടാക്കിയ പൂത്തറ കേട്ടോ അത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ വേറൊരാളെ കാണിച്ചു തരാം. നിങ്ങളെന്താ ഇപ്പോൾ നമ്മുടെ മിട്ടൂനും മാളൂനൊന്നും ചോദിക്കാത്തത്? നമ്മുടെ മിട്ടു ഇതാ പാല് കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര വികൃതി കേട്ടോ. ഇപ്പോൾ ഇതാ മിട്ടൂനും മാളൂനൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. അവർക്ക് വെള്ളം കൊടുത്തു, ഇല കൊടുത്തു. അങ്ങനെ ദാ മാവ് അവിടെ ഇരുന്ന് കാണുക കേട്ടോ. അപ്പോൾ അനിയൻ്റെ വണ്ടി നിർത്തിയിട്ടപ്പോൾ അവരെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ രണ്ടാളും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ മിട്ടുവിന് ഭയങ്കര വികൃതി കേട്ടോ. അപ്പം എൻ്റെ കൂടെ തന്നെ അങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല. മേലെ കയറുക, ചാടി കളിക്കുക, അങ്ങനത്തെ ഓരോരോ വികൃതിയാണ്. കഴുത്തിൽ കണ്ടൊരു മണിയൊക്കെ കെട്ടി കൊടുത്തേക്കുന്നത്. നല്ല രസമുണ്ട് ഓടി കളിക്കുമ്പോൾ അതിങ്ങനെ കിലുങ്ങും. ആളിതാ അകത്തൊക്കെയാണ്. ഇപ്പോൾ ഇതാ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ആ എനിക്ക് എൻ്റെ നേരക്കായി വരുന്നത്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ജമുനാബിയാരാണ്. ഇപ്പം നല്ല രസമുണ്ട് ഇതിനെ കാണാൻ വേണ്ടി. എൻ്റെ ചെവി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ അവരെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നേരം പോയത് അറിഞ്ഞതേ ഇല്ല. അത് കഴിഞ്ഞ് ഇവർക്ക് വെള്ളമൊക്കെ കൊടുത്തു, ഇലയൊക്കെ കൊടുത്തു, ഇവരെ ഞാൻ കൂട്ടിലാക്കി. അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ വാവ ദാ സന്ധ്യയായപ്പം പായൊക്കെ വിരിച്ച് വിളക്കൊക്കെ കത്തിച്ച് നല്ല മോളായിട്ട് നാമം ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.